ജില്ലാ സ്കൂൾ കായികമേള കമ്മീഷൻ മേളയാക്കുന്നുവെന്ന് ആരോപിച്ച് പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറെ ഉപരോധിച്ചു. കായിക ഉപകരണങ്ങളില്ലാത്ത ചാത്തന്നൂർ ഹൈസ്കൂളിൽ കായിക ഉപകരണങ്ങൾ വാടകയ്ക്കെടുത്ത് മേള നടത്തുന്നത് അഴിമതിക്ക് വേണ്ടിയാണെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. എട്ടുപേർക്ക് ഓടാൻ കഴിയുന്ന സിന്തറ്റിക് ട്രാക്ക് പാലക്കാടുള്ളപ്പോൾ ആറുപേർക്ക് മാത്രം ഓടാൻ കഴിയുന്ന ചാത്തന്നൂർ ഹൈസ്കൂളിലെ ഗ്രൗണ്ടിൽ മേള നടത്താനുള്ള നീക്കം ഒട്ടേറെ കായിക താരങ്ങളുടെ അവസരം നഷ്ടമാക്കും. ഇതിനെതിരെ തുടർ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി വി സതീഷ് പറഞ്ഞു.
അല്ല, ആ കസേരയുടെ
ഈ പോസ്റ്റിലിരിക്കുന്ന വ്യക്തി സംസാരിക്കരുത്.
ഞാൻ ഞാൻ എങ്ങനെയാ സംസാരിക്കുന്നത്?
ആ ഡെസ്കിന്റെ ഡെസ്ക് സാറേ, ആ
നിങ്ങളുടെ കാര്യമല്ലല്ലോ പറഞ്ഞത് സാറേ.
ഞാൻ
അവരെ കൊണ്ട് മാന്യമായ രൂപത്തിലല്ലേ ഫോൺ കൊടുക്കട്ടെ ചോദിച്ചു, കൊടുക്കാൻ പറഞ്ഞു.
ഡെസ്കിന്റെ
അതിന്റെ അടിസ്ഥാനത്തിലാണ് സംസാരിച്ചത്.
ആ അതാ ഇതിലുള്ള ഏഹ്, തീരുമാനമെന്ന് പറയുന്നത് ഡെപ്യൂട്ടി ഡയറക്ടർ തലത്തിൽ എടുക്കേണ്ടതാണ്. ന- ജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് തലത്തിലോ എൻ്റെ വ്യക്തിപരമായ സ്വാധീനം ഉപയോഗിച്ചോ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഏ, നിങ്ങൾക്ക് നിയമപരമായി പ്രതിഷേധിക്കാനുള്ള എല്ലാ അവകാശവും ഉണ്ട്. അതിനൊന്നും യാതൊരു നിഷേധവും നമ്മൾ പറയുന്നില്ല. ആ, നിങ്ങൾ ചെയ്യേണ്ടിയിരുന്ന യഥാർത്ഥ ആ, ഈ ഉപരോധം എന്ന് പറയുന്നത് ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫീസിലായിരുന്നു.
ഇല്ലില്ല,
സൗകര്യം അവിടെ
ആ, അതാണ് വിഷയം.
അവരില്ലാത്തതുകൊണ്ടാണ് ഇപ്പൊ വന്നത്.
അല്ല, നമുക്ക് മനസ്സിലായി.
പറയുന്നവരുണ്ട്. സാർക്ക് ഇതിന് മുമ്പ് ഞങ്ങളുടെ പോഷക സംഘടനയുടെ നേതാക്കന്മാർ സാർക്ക് നിവേദനം തന്നു.
ഉം.
സാർ അതിന് മറുപടി കൊടുത്തു. ഞങ്ങൾ ഇന്ന് അടുത്തൊരു നിവേദനം ഞങ്ങൾ തരുന്നു.
അത് അതിനൊരു മറുപടി
സാർ അതിന് മറുപടി തരുമായിരിക്കും. പക്ഷേ ഞങ്ങൾക്ക് ഈ ഈ വിഷയത്തിൽ ഒരു യഥാർത്ഥ ഏഹ്, സ്വഭാവം നിങ്ങൾ കാണിക്കണം. ഞാൻ ഇപ്പോൾ സാർ സാറിൻ്റെ കൺട്രോളിലല്ല ഈ വിഷയമെങ്കിലും ഈ മേഡത്തിനെ സാറ് വിളിച്ചു. ഞങ്ങളിപ്പോൾ ഞങ്ങൾ അവരെ ഉപരോധിക്കേണ്ട ആൾക്കാർ സാർ, പക്ഷേ ഫോണിലെങ്കിലും ഞങ്ങൾക്ക് കിട്ടി. പക്ഷെ അവരുടെ സമീപനം ശരിയല്ല. അവർ കടുത്ത സത്യത്തിൽ അവർ ഈ തൊഴിൽ ഉപേക്ഷിച്ച് സി പി എമ്മിൻ്റെ അംഗത്വം എടുക്കുകയാണ് ഏറ്റവും നല്ലത്. ഒരു സംശയവുമില്ല.
വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറെ അറിയിച്ച് വേണ്ട നടപടികൾ കൈക്കൊള്ളാമെന്ന ഡിഇഒയുടെ ഉറപ്പിന്മേൽ സമരം അവസാനിപ്പിച്ചു. ഉപരോധ സമരത്തിന് മണ്ഡലം പ്രസിഡന്റുമാരായ രമേശ് പുത്തൂർ, എസ് സേവ്യർ, എസ് എം താഹ, അനിൽ ബാലൻ, ഹരിദാസ് മച്ചിങ്ങൽ, ബോബൻ മാട്ടുമന്ത തുടങ്ങിയവർ പങ്കെടുത്തു. U T V news, Palakkad.